ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ ആരൊക്കെയാവും സ്ഥാനാർത്ഥികൾ? ഇതുവരെയും ഒരു പാർട്ടിയും സ്ഥാനാർത്ഥി പട്ടിക ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. എല്ലാവരും ആലോചനയിലാണ്. തിരുവനന്തപുരത്ത് ശശി തരൂരിന്റെ പേരാണ് UDF പറയുന്നത്. ഔദ്യോഗികമായി UDF ഇതുവരെയും ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ തരൂരാകാനാണ് സാധ്യത കൂടുതൽ. തരൂരിനേക്കാൾ മികച്ച സ്ഥാനാർത്ഥിയെ UDFന് കണ്ടുപിടിക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. BJPയുടെ സ്ഥാനാർത്ഥി ആരാണെന്ന് BJPക്ക് പോലും അറിയില്ല എന്നതാണ് വാസ്തവം. BJPയുടെ മുതിർന്ന നേതാവ് O രാജഗോപാലിന്റെ വായിൽ നിന്ന് അറിയാതെ തരൂരിനെ സപ്പോർട്ട് ചെയ്തതും അവർക്കിപ്പോൾ വിനയായിട്ടുണ്ട്. തിരുവനന്തപുരംകാരുടെ മനസ്സ് തരൂരിനറിയാം. അനന്തപുരിയുടെ മനസ്സ് തൊട്ടറിഞ്ഞ ആളിനെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞതാണല്ലോ. എന്തായാലും തൃശ്ശൂരും തിരുവനന്തപുരം BJPക്ക് ഒരു പ്രതീക്ഷയുള്ളതാണെങ്കിലും തിരുവനന്തപുരത്തിന്റെ കാര്യം കേന്ദ്രമായിരിക്കും തീരുമാനിക്കുന്നത്. ഇനി മോദിയാണോ നിർമ്മലാജിയാണോ വരുന്നതെന്നും അറിയാനായിട്ടില്ല. മോദി വരുമെന്നൊരു അഭ്യൂഹം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അത് പറഞ്ഞു വരുത്തിയത് K Surendran തന്നെയാണ്. ഇനി LDFൽ ആര് രംഗത്തിറക്കും എന്നതാണ് ചോദ്യം. മുതിർന്ന നേതാവ് പന്ന്യൻ രവീന്ദ്രനെ മത്സരിപ്പിക്കാൻ CPIയിൽ ആലോചന തുടങ്ങിയിട്ടുണ്ട്. ഇത്തവണ ശക്തനായ നേതാവിനെ പരിഗണിപ്പിച്ച് മത്സരം കടുപ്പിക്കണമെന്ന വികാരം പാർട്ടിയുടെ ഉള്ളിൽ തന്നെയുണ്ട്. ഈ സാഹചര്യത്തിലാണ് പന്ന്യന്റെ പേര് പരിഗണിക്കുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തോട് വിമുഖത കാട്ടി നിൽക്കുന്ന അദ്ദേഹം മത്സരിക്കാൻ തയ്യാറാകുമോ എന്നതാണ് ഉറ്റുനോക്കപ്പെടുന്നത്. മണ്ഡലത്തിൽ CPI അവസാനമായി വിജയിച്ചത് പന്ന്യനിലൂടെയായിരുന്നു. 2005-ൽ PK Vasudevan Nair അന്തരിച്ചതിനെ തുടർന്ന് നടന്ന ഉപതിരഞ്ഞെടുപ്പിലായിരുന്നു ഇത് നടന്നത്. 2009-ലെ തിരഞ്ഞെടുപ്പിൽ വീണ്ടും പന്ന്യനെ മത്സരിപ്പിക്കാൻ CPI നീക്കം നടത്തിയെങ്കിലും അദ്ദേഹം തയ്യാറായിരുന്നില്ല. തുടർന്ന് P Ramachandran നായരെ CPI മത്സരിപ്പിച്ചു. രാമചന്ദ്രൻ നായരെ തോൽപ്പിച്ച് ശശി തരൂര് അന്ന് വിജയം നേടി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പന്ന്യൻ രവീന്ദ്രന്റെ പേര് ഇപ്പോൾ തിരുവനന്തപുരത്ത് ഉയർന്നു കേൾക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ CPIയുടെ C ദിവാകരന് 25.6% വോട്ട് മാത്രമാണ് ലഭിച്ചത്. ശശി തരൂരിന് 41.19% വോട്ടും ലഭിച്ചിരുന്നു. BJPയുടെ കുമ്മനം രാജശേഖരന് 31.3% വോട്ടുമാണ് നേടാൻ കഴിഞ്ഞത്. പക്ഷേ ഇതിനെയെല്ലാം മറികടക്കാൻ പന്ന്യൻ രവീന്ദ്രനെ കൊണ്ട് സാധിക്കും എന്നതാണ് LDF കണക്ക് കൂട്ടുന്നത്. അടുത്ത പേര് കേൾക്കുന്നത് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയായ GR അനിലിന്റേതാണ്. അല്ലെങ്കിൽ ഒരു പുതുമുഖം, യുവജനതയുടെ സ്വാധീനം അവിടെ പ്രതീക്ഷിക്കാമെന്നാണ് LDF മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും ഇക്കുറി തൃശൂരും പൊന്നാനിയും പോലെ തന്നെ തിരുവനന്തപുരത്തെ തിരഞ്ഞെടുപ്പും പരസ്പരം കൊമ്പ് കോർക്കുമെന്ന് ഉറപ്പാണ്. മണ്ഡലവുമായി 40 വർഷമായുള്ള ബന്ധമാണ് പന്ന്യൻ രവീന്ദ്രനുള്ളത്. അത് CPIക്ക് കരുത്താവുമെന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. പാർട്ടി ആവശ്യപ്പെട്ടാൽ അദ്ദേഹം വഴങ്ങുമെന്ന് തന്നെയാണ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ. അതേസമയം ഇക്കുറി തിരുവനന്തപുരത്ത് കോൺഗ്രസിന് വേണ്ടി ശശി തരൂർ തന്നെയാകും മത്സരിക്കുക. ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായിട്ടില്ലെങ്കിലും തരൂരിനോട് തയ്യാറെടുക്കാൻ നേതൃത്വം തന്നെ നേരത്തെ നിർദ്ദേശിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ.
BJPക്ക് വേണ്ടി ആര് മത്സരിക്കുമെന്ന ആകാംക്ഷ നിലനിൽക്കുന്നുണ്ട്. ദേശീയ നേതാക്കളെ പരിഗണിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന്റെ പേര് ഇവിടെ പരിഗണിച്ചേക്കുമെന്ന സൂചനയുണ്ട്. എന്തായാലും കേന്ദ്രത്തിൽ നിന്നും BJPക്ക് വേണ്ടി ആരെങ്കിലും വരുമോ എന്ന് കണ്ടറിയണം. അതോ രാജഗോപാലിനെ തന്നെ നിർത്താൻ സാധ്യതയുമുണ്ടോ എന്ന് നോക്കണം. ഇനി പത്തനംതിട്ടയിൽ നിന്ന് സുരേന്ദ്രനെ അവിടുന്ന് തിരുവനന്തപുരത്തേക്ക് തട്ടുമോ എന്നും കണ്ടറിയേണ്ടതുണ്ട്.